കുടങ്ങൽ ചമ്മന്തി, വാഴയ്ക്കത്തോരൻ, കട്ടത്തൈര്, ഇത്തിരി ഉപ്പ്. മുത്തിൽ, കുടവൻ, കുടകൻ, ബുദ്ധിചീര, സ്ഥലബ്രഹ്മി, കരബ്രഹ്മി എന്നിങ്ങനെ പല നാട്ടിൽ പല പേര്. ഉച്ചയൂണിന് കുടങ്ങൽ ചമ്മന്തിയാക്കിയാലോ എന്നൊരാലോചന. എല്ലാവരും അത് കൈയടിച്ചു പാസാക്കി. കുഞ്ഞോട്ടകൾ വീണു തുടങ്ങിയ ഈ വലിയ ചരുവം ഇപ്പോൾ ജലാശയമാണ്. ആമ്പലിന്റെയും താമരയുടെയും ഒക്കെ അങ്കനവാടിയാണിത്. ഈ ചരുവ ജലാശയത്തെ അലങ്കരിച്ച് അതിന്റെ ജലത്തെ ആശ്രയിച്ച് അതിന്റെ ചുവട്ടിൽ കരുത്തോടെ വളരുന്ന കുടങ്ങൽ കുടുംബങ്ങൾ മഞ്ഞളിലയുമായി കുത്തിയിരുന്ന് സൂക്ഷ്മതയോടെ കുടങ്ങൽ കുടുംബങ്ങളെ അടർത്തിയെടുക്കുന്നു മുത്തച്ഛൻ. തൊട്ടടുത്ത് മുത്തശ്ശിയും. ചാലക്കുടിയിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമാങ്ങയുണ്ട്. ഉച്ചയൂണിന് പച്ചമാങ്ങ ചമ്മന്തി. എതിർപ്പില്ലാതെ തീരുമാനം പാസ്സായി. അപ്പോഴാണ് അത് കുടങ്ങൽ ചമ്മന്തിയാക്കിയാലോ എന്നാലോചന. എല്ലാവരും അത് കൈയടിച്ച് പാസ്സാക്കി. മൂടുറപ്പിച്ച് തണ്ട് നീട്ടി, വീണ്ടും മൂടുറപ്പിച്ച് തണ്ട് നീട്ടി നടന്നു പോകും പോലെയാണ് ഇവർ വളർന്നു കുടിയേറുക. അത്തരത്തിലുള്ള മൂലകുടുംബത്തിന്റെ ഒരു കുഞ്ഞു മൂടാണ് മുത്തശ്ശി പിഴുതെടുത്തത്. ഒരു കുടങ്ങലിന്റെ മൂട് മുത്തശ്ശി പറിച്ചപ്പോഴേക്കും അതിന്റെ ചെറുകുടുംബങ്ങളുടെ ശൃംഖല മുത്തശ്ശൻ ഇളക്കിയെടുത്തു. ഇതാ മാല പോലിങ്ങനെ വലുതിൽ നിന്നും ചെറുതിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കുടങ്ങൽ കുടുംബ ശൃംഖല. കുടങ്ങൽ സമൂലം ഔഷധമായതുകൊണ്ടാണ് ഇങ്ങനെ പറിച്ചത്. മഴയായതിനാൽ വേരോടെ പിഴാൻ എളുപ്പം. ഇത് പുളിയാറില. അടിമുടി ഔഷധമാണിതിൽ. ചാലക്കുടിയിൽ നിന്നും കൊണ്ടുവന്ന മാങ്ങയില്ലായിരുന്നെങ്കിൽ പുളിക്കായി പുളിയാറില മതിയായിരുന്നു. ഇതിന്റെ പച്ചക്കായ അസൽ പുളിയാണ്. ചമ്മന്തിക്ക് ഒന്നാം തരം. ജലസാന്നിധ്യമുള്ള ഒരുവിധപ്പെട്ട ഇടങ്ങളിലെല്ലാം താനേ വളർന്നു പടരുന്ന മരുന്നാണ്, പച്ചക്കറിയാണ് കുടങ്ങൽ. മണ്ടൂകപർണി എന്ന ആയുർവേദം. ജലാശയത്തെ മണ്ഡനം ചെയ്യുന്നത്, അലങ്കരിക്കുന്നത് എന്ന അർത്ഥത്തിലോ മണ്ടൂകം പോലുള്ള ഇലകളുള്ളത് എന്ന അർത്ഥത്തിലോ ആവാം ആ പേര്. രണ്ടായാലും വെള്ളവുമായി കുടങ്ങലിനുള്ള ബന്ധം ദൃഢമാണ്. ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നതിനാലാവാം ബുദ്ധിചീര എന്ന പേര് വന്നത്. എന്തായാലും കുടങ്ങൽ എന്ന ദിവ്യൌഷധം ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ് മണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും. ഞങ്ങളുടെ കുടുംബ വീട്ടിൽ നിന്നും കുടങ്ങൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണിത്. ഇപ്പോൾ സാരംഗിലെ അംഗമായി സ്വാശ്രയയായി തോന്നിയ പോലെ തോന്നിയിടത്തൊക്കെ വളരാൻ തുടങ്ങി. കുടങ്ങൽ ഇങ്ങനെ വളർന്നു പടരുന്നത് കാണുമ്പോഴൊക്കെയും വീടോർമ്മയിൽ അലിഞ്ഞുപോകും. കുടങ്ങലിന്റെ ഇല കളഞ്ഞ് തണ്ടുകൊണ്ടൊരു കളിയുണ്ട്. ഇതൊരു കുഴലാണ്. കുഴലിലൂടെ കാറ്റൂതി കണ്ണിലേക്ക് വിടും.
അത് തണുത്ത സുഗന്ധമുള്ള സുഖമുള്ള ഓർമ്മ. ഇങ്ങനൊരു കളി പക്ഷേ മുത്തശ്ശന് അപരിചിതം. കളനാശിനി, കീടനാശിനി, കുമിൾനാശിനി എന്നിങ്ങനെ മരുന്നെന്ന് പറഞ്ഞ് കൃഷിയിലൊഴിക്കുന്ന വിഷങ്ങൾ വെള്ളത്തിലും മണ്ണിലും കലരും. അതുകൊണ്ട് അത്തരം മണ്ണിൽ വളരുന്ന കുടങ്ങൽ ഉൾപ്പെടെയുള്ള ചെറുചെടികൾ വിഷലിപ്തമായിരിക്കും. അവ അപകടമുണ്ടാക്കും, ഗുണത്തിന് പകരം ദോഷമുണ്ടാവും. ശ്രദ്ധയില്ലാതെ അതൊന്നും പറിച്ച് ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞു വന്നത്. ഗുണങ്ങൾ ബോധ്യമുള്ളവർ, കൂടുതൽ ബോധ്യപ്പെടുന്നവർ ഒക്കെ സ്വന്തം നിലയ്ക്ക് മുറ്റത്തരികിലോ ചെടിച്ചട്ടികളിലോ വെച്ച് പിടിപ്പിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് സുരക്ഷിതം. കുടങ്ങൽ ഇവിടെ വളർത്താനുള്ള ശ്രമം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. പക്ഷെ വളരാൻ തുടങ്ങിയിട്ട് 6 കൊല്ലമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഗുണഗണങ്ങൾ അറിയാവുന്നതുകൊണ്ട് തനിയെ വളർന്ന് നിലനിൽക്കാറാകുന്നതുവരെ ഞങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നു ഇതൊന്ന് ഉപയോഗിച്ചു തുടങ്ങാൻ, രുചികരമായ വിഭവങ്ങളാക്കി ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ. കുടങ്ങൽ ഉരുളിയിലിട്ട് 2-3 തവണ ഉലച്ചു കഴുകി മണ്ണ്, മറ്റ് കളകൾ, കരിയില, പുഴു, മുട്ട, മറ്റ് ചെറുജീവികൾ എന്നിങ്ങനെയൊന്നും പെട്ടുപോയിട്ടില്ലെന്ന് ഉറപ്പാക്കി വീണ്ടും കഴുകി വൃത്തിയാക്കി ചട്ടിയിൽ നിറച്ചു. ചട്ടി അടുക്കളയിലെത്തി. അടുക്കളയിൽ കുടങ്ങലിനേക്കാത്ത് മാങ്ങ, ഉള്ളി, കറിവേപ്പില, കാന്താരി എന്നിവർ കുഞ്ഞുമുറത്തിൽ ഒതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. കുളിച്ച് സുന്ദരിയായി എത്തിയ കുടങ്ങലിൻ്റെ ചാരത്ത് കുളിക്കാതിരിക്കുന്നവർ വേണ്ടേ വേണ്ട. തൊലി കളഞ്ഞ് മാങ്ങയും ഉള്ളിയും ഇഞ്ചിയും വൃത്തിയാക്കി വെള്ളത്തിലിട്ടു. കാന്താരിയും കറിവേപ്പിലയും കൂടി വെള്ളത്തിൽ ചാടി. സാരംഗ് സസ്യാഹാരത്തിൻ്റെ വക്താക്കളൊന്നുമല്ല. വ്യക്തമായ ചില കാഴ്ചപ്പാടുകളോടെയാണ് DAKSHINA ഉള്ളടക്കം തിരഞ്ഞെടുക്കാറുള്ളത്. പുതിയ തലമുറയ്ക്ക് അന്യമായി തീർന്നുകൊണ്ടിരിക്കുന്ന നഷ്ടപ്പെട്ടുപോയ, നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന വിലപ്പെട്ട അറിവുകൾ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടതാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ദക്ഷിണയുടെ പാചക വീഡിയോകൾ രൂപപ്പെട്ടു തുടങ്ങിയത്. ദക്ഷിണയിൽ 4 പേരാണുള്ളത്. അവരിൽ 3 പേരും സസ്യാഹാരികൾ തന്നെ. ഇറച്ചിയും മീനുമൊക്കെ മനുഷ്യരുടെ ആഹാരം തന്നെയാണ്. എന്നാൽ എല്ലാ മനുഷ്യരുടേതുമല്ല. സാരെങ്കിലും ഇതൊക്കെ കഴിക്കുന്നവരുണ്ട്, എന്നാൽ എല്ലാവരുമല്ല. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് ഇപ്പോൾ ദക്ഷിണയിലിടുന്ന രീതിയിലുള്ള ഇവിടുത്തെ സാധാരണ സസ്യാഹാരം. കുടങ്ങൽ 2 കൈകൊണ്ടും വാരിയെടുത്ത് ഒന്ന് മടക്കി അരിയൻ പലകയിൽ വെച്ച് ചെറുതായി അരിഞ്ഞു. ഉപ്പ്, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, കാന്താരി, തേങ്ങ, മാങ്ങ എല്ലാം തയ്യാർ. ഉപ്പുകല്ല് അരകല്ലിലിട്ടു. ഉപ്പ് കൂട്ടി അരച്ചാൽ മാത്രമേ ഇലകൾ അരയ്ക്കുമ്പോൾ പച്ച ചുവയ്ക്കാതിരിക്കൂ.
ഒൻപതാമത്തെ മകളായി പിറന്ന എൻ്റെ ആരോഗ്യത്തിൽ അമ്മയ്ക്ക് ആശങ്കയുണ്ടായിട്ടുണ്ടാവാം. പുലർച്ചെയോടെ അമ്മ കുടങ്ങൽ പറിച്ചെടുക്കും. ഇത്തിരി ജീരകവും ചേർത്തത് അരച്ച് ഒരു ഓട്ട് ഗ്ലാസ്സിലാക്കി അമ്മ എൻ്റെ കയ്യിൽ തരും. അതും പിടിച്ച് തൊഴുത്തിൻ്റെ പുൽക്കൂട്ടിൽ ഞാൻ ഇരിക്കും. അമ്മ പശുവിനെ കറക്കും. കറന്നുകൊണ്ടിരിക്കെ തന്നെ കുറച്ച് പാൽ ചൂടോടെ എൻ്റെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വിരൽ ചുറ്റിച്ചിളക്കി തരും. ഓർമ്മകൾ. ഇത്തരം കാര്യങ്ങളിൽ എന്നെ ഇന്നും തളച്ചിടുന്ന അമ്മയോർമ്മകൾ. പച്ച നിറത്തിലേക്ക് പച്ചിഞ്ചി കഷണം വച്ചു. ഒറ്റയടിക്ക് ചതച്ചു കളഞ്ഞു. ഉപ്പും മുളകും കൊടങ്ങലും നന്നായി അരഞ്ഞപ്പോൾ പച്ചമാങ്ങയിട്ട് ചതച്ചരച്ചു. അതിലേക്ക് തേങ്ങയിട്ടരച്ചു. ഉള്ളി ചതച്ച് മയത്തിലരച്ചു. ഉള്ളിയിലെ വിലപ്പെട്ട ബാഷ്പശീല തൈലങ്ങൾ നഷ്ടപ്പെടാതെ തേങ്ങയുടെയും മാങ്ങയുടെയും ഇടയിലേക്ക് ഒളിപ്പിച്ചുകൊണ്ട് ആകെ കൂട്ടിയിളക്കി ഉരുട്ടി ഉരുട്ടി പാത്രത്തിലാക്കി. മൺപാത്രത്തിലേക്ക് ചോറെത്തി. വാഴയ്ക്കത്തോരൻ, കുടങ്ങൽ ചമ്മന്തി, കട്ടത്തൈര്, ഇത്തിരി ഉപ്പ്. അലങ്കാരത്തിന് അതോ അഹങ്കാരത്തിനോ ഒരു പപ്പടം. രുചികരമായ മരുന്ന്, അല്ല രുചികരമായ ആഹാരം മുത്തശ്ശി കുഴച്ചുരുട്ടി കഴിച്ചു തുടങ്ങി. സർവേ സന്തു നിരാമയാഹ. എല്ലാവരും രോഗത്തിൽ നിന്നും മരുന്നിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നെങ്കിൽ.